വിരാട് കോഹ്ലി ഇല്ലാതെ, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയില്ലാതെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തലമുറ മാറ്റം നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തഞ്ചുകാരനായ ശുഭ്മാൻ ഗിൽ ഇംഗ്ലണ്ടിൻ പര്യടനത്തിലുള്ള ടെസ്റ്റ് ടീമിനെ നയിക്കുമെന്ന് ബി സി സി ഐ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഋഷഭ് പന്താണ് വൈസ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പടിയിറങ്ങിയതിനു ശേഷമുള്ള ആദ്യ പരമ്പരയാണ് ഇന്ത്യക്ക്. ജൂൺ ഇരുപത് മുതൽ ആഗസ്റ്റ് നാല് വരെയാണ് ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകൾ അടങ്ങിയ പരമ്പര. ടെസ്റ്റിൽ വൈസ് ക്യാപ്റ്റനായിരുന്ന പേസർ ജസ്പ്രീത് ബുംറയെ മാറ്റി നിർത്തിയാണ് ഗില്ലിനെ ക്യാപ്റ്റനാക്കുന്നത്. ഇരുപത്തഞ്ചുകാരനായ ഗിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മികവ് തെളിയിച്ചതാണ്. ഇന്ത്യയെ അണ്ടർ പത്തൊമ്പത് ലോകകപ്പ് ചാമ്പ്യന്മാരാക്കിയ ഈ വലങ്കയ്യൻ ബാറ്റർ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെയും ക്യാപ്റ്റനാണ്. കോഹ്ലി ഒഴിച്ചിട്ട നാലാം നമ്പറിൽ ഗില്ലാകും കളിക്കുക. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ കരുൺ നായർ ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയത് എന്നുള്ളത് മലയാളികൾക്ക് കൂടി സന്തോഷമുള്ള കാര്യമാണ്. രഞ്ജി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും റണ്ണടിച്ചു കൂട്ടിയാണ് ഈ മുപ്പത്തിമൂന്നുകാരൻ എത്തുന്നത്. ഷാർദുൽ താക്കൂറിനും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വന്നു. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി നടത്തുന്ന തകർപ്പൻ പ്രകടനം സായ് സുദർശനും ഇംഗ്ലണ്ടിലേക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സഹായകമായി. I P എല്ലിലും ആഭ്യന്തര സീസണിലുമായി തിളങ്ങിയ സായ് ടെസ്റ്റ് ടീമിൽ ഇതുവരെ അരങ്ങേറിയിട്ടില്ല. ശാരീരിക ക്ഷമത വീണ്ടെടുക്കാത്ത ദേവദത്ത് പടിക്കൽ ടീമിലില്ല. സഞ്ജു സാംസനെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിച്ചില്ല. പകരം ധ്രുവ് ജുറൽ തന്നെയായിരിക്കും second choice wicket keeper. Team പരിശോധിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനും യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ എന്നിവരും സായ് സുദർശൻ, അഭിമന്യു ഈശ്വർ, കരുൺ നായർ, നിതീഷ് കുമാർ റെഡ്ഡി, രവീന്ദ്ര ജഡേജ, ധ്രുവ് ജുറേൽ, വാഷിംഗ്ടൺ സുന്ദർ, ഷാർദുൽ ഠാക്കൂർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസീദ് കൃഷ്ണ, ആകാശ് ദീപ്, അർഷദീപ് സിംഗ്, കുൽദീപ് യാദവ് എന്നിവരാണ്. ഏതായാലും ഇന്ത്യൻ ടീമിന് മികച്ച പ്രകടനം നടത്താൻ കഴിയുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരിക്കാം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മ പോലുള്ള സീനിയർ താരങ്ങളില്ലാതെ ഇന്ത്യ ഇത്തവണ കപ്പടിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.